ഞാൻ തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു key holder ആണ്. ഇച്ചിരി പഴയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹുക്സൊക്കെ റിമൂവ് ചെയ്തു. ഇനി ഇതിന് പുതിയൊരു രൂപമാറ്റം കൊടുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അന്നേരം പോകാം വീഡിയോയിലേക്ക്.
വൈറ്റ് സ്പ്രേ പെയിൻറ്റ് കൊണ്ട് പെയിൻറ്റ് ചെയ്യുവാണ്. വൈറ്റ് കളർ ആകുമ്പോൾ പിന്നെ അതിൻ്റെ പുറത്ത് ഏത് കളർ പെയിൻറ്റ് ചെയ്താലും കാണാൻ ഭംഗിയുണ്ടാവും. അതുകൊണ്ട് വൈറ്റ് കളർ കൊണ്ട് പെയിൻറ്റ് ചെയ്യുവാണ്.
ഈ പെയിൻറ്റ് ഞാൻ ഓൺലൈനാട്ടോ മേടിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് സ്പ്രേ പെയിൻറ്റ് യൂസ് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്നത്. ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് കേട്ടോ. സ്പ്രേ ചെയ്യുമ്പോൾ ഒത്തിരി പെയിൻറ്റ് നിലത്ത് വീഴുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുക. അപ്പോൾ നിലത്തൊക്കെ വൃത്തികേടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബോർഡിൻ്റെ അടിക്ക് ഒരു ന്യൂസ് പേപ്പർ വെച്ചു. എന്നിട്ട് ഇനി പെയിൻറ്റ് ചെയ്യാവേ, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് സ്പ്രേ പെയി ചെയ്യുമ്പോൾ അടു വളരെ അടുത്ത് വെച്ച് സ്പ്രേ ചെയ്താൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ പെയിൻറ്റ് ഇങ്ങനെ ടിയേഴ്സ് പോലെ ഒലിച്ചിറങ്ങും കേട്ടോ. പെയിൻറ്റ് ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. അതായത് ആ ബോർഡിൽ പെയിൻറ്റ് ചെയ്യും, ക്ലോസ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് തന്നെ നമ്മളിങ്ങനെ എടുക്കുമ്പോഴേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ കുറച്ച് കുറച്ച് ഡിസ്റ്റൻസിൽ വെച്ച് സ്പ്രേ ചെയ്തെങ്കിൽ മാത്രമേ ആ സ്പ്രേ പെയിൻറ്റിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ ഞാൻ വിചാരിച്ച പോലെയല്ല, അതിൻ്റെ അകത്തുള്ള പെയിൻറ്റുമായിട്ട് അത് മിക്സായി കേട്ടോ. മിക്സായിട്ട് ഒരു യെല്ലോയിഷായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇത് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ പുറമെ വേറൊരു പെയിൻറ്റ് ചെയ്യാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കളർ ഇങ്ങനെ ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ ചെറിയൊരു ഗ്ലോസി ലുക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അത് ചൂസ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ അതുമായിട്ട് മിക്സ് ആകുമെന്ന് ഒരു ഐഡിയ ഇല്ലാതായിപ്പോയി. ഇപ്പോൾ പെയിൻറ്റ് ഡ്രൈ ആയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക് വീഡിയോയിൽ. വൈറ്റ് ആയിട്ടല്ല കാണുന്നത്, യെല്ലോ, ചെറിയൊരു യെല്ലോ ഷെയ്ഡായിട്ടാണ് പെയിൻറ്റ് കാണുന്നത്. ഞാൻ ഇതിനെ ഒരു വീടിൻ്റെ ഷേപ്പിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്ന. റൂഫൊക്കെ കൊടുത്ത് വീടായിട്ടാണ് കീ ബോർഡ് ചെയ്ത് key holder ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി റൂഫൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോം ബോർഡിലാണ് ഞാൻ റൂഫും അതിൻ്റെ ഡെക്കറേഷൻസും ഒക്കെ ചെയ്യുന്നത്. ഫോം ബോർഡ് കുറച്ച് കട്ടി കുറഞ്ഞ ഒരു ടൈപ്പ് ബോർഡാണ്, വുഡല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ കട്ടറല്ലേ, ആർട്ട് വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കട്ടറൊക്കെ യൂസ് ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇതിങ്ങനെ സെപ്പറേറ്റ് മേടിച്ചതൊന്നുമല്ല കേട്ടോ, ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മേടിച്ചതൊന്നുമല്ല. ചെറിയൊരു വുഡിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു വീട്ടിൽ. അന്നേരം പണി ചെയ്തവർ വാങ്ങിച്ചതാണ് ഈ ഫോം ബോർഡ്, അത് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വലിയ രണ്ട് ഷീറ്റാണ് മേടിച്ചത്. അത്ര കോസ്റ്റ്ലി അല്ല എന്നാണ് തോന്നുന്നത് ഫോം ബോർഡ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിതൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഗമ്മ് കുറച്ച് ഈ ഫെവിക്വിക്ക് പോലത്തെയൊക്കെ ഒരു ഗമ്മാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഫാസ്റ്റിലും സ്റ്റിക്കാവുന്നൊരു ഗമ്മാണ് കേട്ടോ. പക്ഷേ ആ ഷോപ്പിലുള്ളവർ തന്നെ പറഞ്ഞായിരുന്നു ഇത് കുറച്ച് ഡേഞ്ചറസ് ആണ്, അപ്പോൾ ഗ്ലൗസ് ഇല്ലാതെ നോർമലി ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നവരെ ഗ്ലൗസ് ഇല്ലാതെ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്ത് ഇതൊക്കെ സ്റ്റിക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ മേളത്തെ പോർഷൻ റൂഫിലെ ആ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് റൂഫ് ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ റൂഫിനൊരു ചെറിയ ഡെക്കറേഷനൊക്കെ കൊടുക്കാനായിട്ട് ആ ഫോം ബോർഡിൽ തന്നെ ചെറിയ സ്റ്റിക്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ റൂഫിന് കുറച്ചുകൂടെ കാണാനൊരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ ആ സ്റ്റിക്കൊക്കെ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഗമ്മ് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ചെറുതായിട്ടൊക്കെ സ്റ്റിക്കാവുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഇളക്കിയെടുത്ത കാരണം വലിയ അപകടമൊന്നും സംഭവിച്ചില്ല കേട്ടോ ഇതുവരെ. പക്ഷേ ആൾ കാണുന്ന പോലെ ചെറുതാണെങ്കിലും ഗംഭീര സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ഇക്രൂനെ ഞാൻ റൂമിനകത്താക്കിയിരിക്കുവാണേ. ഇക്രു ഉള്ളപ്പോൾ എനിക്ക് സത്യത്തിൽ ഇതൊക്കെ ചെയ്യാൻ പേടിയാണ്. അയാൻ കുഞ്ഞായിരുന്നപ്പോൾ ആളുണ്ടായിരുന്നപ്പോൾ അടുത്തിരിക്കുമ്പോൾ എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഞാൻ എൻ്റെ ഇങ്ങനത്തെ ക്രിയേറ്റിവിറ്റിയൊക്കെ മതിയാക്കി വെച്ചിരുന്നതാണ്. കാരണം ഇതൊന്നും കുഞ്ഞുങ്ങൾക്ക് സേഫ് അല്ലാത്തത് കൊണ്ട് അറിയാൻ പറ്റത്തില്ലല്ലോ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് പേടി ഇക്രൂനെയാണ്. അപ്പോൾ ആളെ ഞാൻ റൂമിനകത്ത് ആക്കിയേക്കുവാണേ. അവൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അടച്ചിട്ടേക്കുന്ന വാതിൽ തുറന്ന ആളകത്തേക്ക് പോവും, പക്ഷെ തിരിച്ച് വരാനറിയില്ല കേട്ടോ. റൂമിനകത്ത് കയറിയതിന് ശേഷം റോഡ് ഡോറിങ്ങനെ നമ്മൾ ടൈറ്റായിട്ട് ക്ലോസ് ചെയ്തില്ല എങ്കിലും പുള്ളിക്ക് തുറന്ന് വരാനറിയില്ല. അപ്പോൾ ഞാൻ ഡോർ അടച്ചേക്കുവാണ്. തുറന്ന് വരില്ല എന്നുള്ള ഒറ്റ ധൈര്യത്തിലിരുന്നാണ് ഞാനിപ്പോൾ ഈ ഗം യൂസ് ചെയ്ത് ഇതെല്ലാം സ്റ്റിക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് മതിയാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒത്തിരി സമയമൊന്നും അവനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. കാരണം എന്നെ ചുറ്റിപ്പറ്റിയാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഒരുപാട് സമയം എന്നെ കാണാതെ ഇങ്ങനെ ഇരിക്കാനും അവന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അവിടെ കിടന്നിപ്പോൾ ബഹളം വെക്കും. അതിന് മുന്നേ അവനെ തുറന്നു വിടണം എനിക്ക്.
ഞാൻ ഈ ഗം യൂസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യുന്നതിന് മുന്നേ ഇത് വെറുതെ ഇങ്ങനെ എൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വെച്ച് നോക്കും കേട്ടോ. എന്നിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. പക്ഷേ ദേ ഇപ്പോൾ ഞാൻ സ്റ്റിക്ക് ചെയ്തപ്പോൾ എൻ്റെ ഗ്ലൗസ് ഓൾറെഡി അവിടെ സ്റ്റിക്കായി കേട്ടോ. ഓ എൻ്റെ ദൈവമേ, ഞാൻ അവിടുന്ന് ഇതേ ഇളക്കി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് അവിടുന്ന് എൻ്റെ ഗ്ലൗസ് കീറിയാണ് അവിടുന്ന് എനിക്ക് വിരൽ അവിടുന്ന് എടുക്കാൻ പറ്റിയത് കേട്ടോ. ദേ ഗ്ലൗസ് കീറിപ്പോയി നന്നായിട്ട്. അപ്പോൾ ഗ്ലൗസ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഫിംഗറിൻ്റെ കാര്യം ഓക്കെ ആയേനെ. എനിക്കിത് അതിൻ്റെ ആ അടപ്പാണേലും അത്ര ടൈറ്റല്ല കേട്ടോ, വളരെ ലൂസായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫെവിക്കോൾ കൊണ്ടെങ്ങാനും സ്റ്റിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇക്രു അധികം പോകാത്തത് കിച്ചണിലാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊന്നും അവൻ കഴിക്കാറില്ല. പുളിയെരിയും മധുരമൊന്നും പറ്റാത്ത വർഗത്തിൽപ്പെട്ട ആളാണ് അയാൾ. അപ്പോൾ കിച്ചൺ കൗണ്ടറിൽ ആൾ കയറത്തില്ല. ഞാൻ അവിടെ കൊണ്ട് ഗമ്മ് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ഫെവിക്കോളാണ് കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. ഇത് വുഡൻ ബ്രഷാണ്. ഈ ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ കിട്ടത്തില്ലേ അതൊരു ബ്രഷിൻ്റെ ഒരു വലിയ കളക്ഷനുണ്ട്. ഞാൻ ആ ബ്രഷ് യൂസ് ചെയ്യില്ല. അപ്പോൾ അതങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഡോറുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഹാക്സോ ബ്ലേഡ് കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ പിടിയുള്ള ഹാക്സോ ബ്ലേഡിൻ്റെ ആ പിടിയുള്ള സാധനം കൊണ്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ബ്രഷ് ചെറുതല്ലേ. അതുകൊണ്ട് ആ ബ്ലേഡ് കൊണ്ട് മാത്രമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് എനിക്കൊരബദ്ധം പറ്റി. എൻ്റെ വീഡിയോ ഓണായിരുന്നു, അതായത് ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ വീഡിയോസ് ഒന്നും റെക്കോർഡായിട്ടില്ല. അത് കാരണം ഇത് സ്റ്റിക്ക് ചെയ്യുന്നതും പെയിൻറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു വീഡിയോസും എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അവസാനമാണ് അറിയുന്നത് വീഡിയോസൊന്നും റെക്കോർഡായിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇത് ഒരു വീട് ഷിഫ്റ്റിങ്ങിൻ്റെ ആ തിരക്കിനിടയ്ക്കുമായിരുന്നത് കൊണ്ടും എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി പോയി കേട്ടോ.
ഇതിപ്പോൾ എല്ലാം പെയിൻറ്റ് ചെയ്തു സ്റ്റിക്ക് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ. ഞാൻ ആ ബ്രഷ് കൊണ്ടാണ് ഈ ഡോറ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു ചിത്രപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. വിൻഡോ ഞാൻ വെറുതെ പെയിൻറ്റ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ, അവിടെ വുഡൊന്നും ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഓ ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ ഈ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് ഭിത്തിക്ക്. അതായത് ആ ഹുക്സൊക്കെ വെച്ചിരിക്കുന്നിടത്ത് ലൈറ്റ് ഓറഞ്ച് കളറാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. റൂഫും ബാക്കി എല്ലാ സ്ഥലത്തും ബ്രൗൺ കളറാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. ഇനിയൊരു ചെറിയൊരു പണിയും കൂടെ ഉണ്ടേ, കാണിക്കാവേ.
ഇനിയുള്ള ആ ചെറിയ പണി ഇതാണ് കേട്ടോ. വേറൊന്നല്ല, ഈ ആങ്കറേജ് എന്നുള്ള ഈ എഴുത്തുണ്ടല്ലോ, ഈ ഫോണ്ട് സ്റ്റൈല്, അതതുപോലെ തന്നെ ആ ഹുക്സ് ഒന്നും ഇല്ലാത്ത ഏരിയയിൽ എനിക്കൊന്ന് എഴുതിയെടുക്കണം. അതേ ഫോണ്ട് സ്റ്റൈലിൽ തന്നെയാണ് വേണ്ടത് കേട്ടോ. ഈ ആങ്കറേജ് എന്നുള്ളത് ഞങ്ങളുടെ വീടിൻ്റെ പേരാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കീ ഹോൾഡറിൽ ആ പേര് എഴുതുക എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് അവസാനത്തെ പണി കേട്ടോ. ഞാൻ പെൻസിൽ കൊണ്ട് ആങ്കറേജ് എന്നുള്ളത് എഴുതിയെടുത്തു കേട്ടോ. കാരണം പെയിൻറ്റ് യൂസ് ചെയ്ത അതേ ഫോണ്ട് സ്റ്റൈലിൽ എഴുതിയെടുക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചായിട്ടാണ് എഴുതിയേക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ ആക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്ത് ഒന്ന് അതിൻ്റെ പുറത്തൂടെ എഴുതി കൊടുക്കണം. ബ്ലാക്ക് ആക്രിലിക് പെയിൻ്റ് ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വളരെ പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്താണ് എഴുതാൻ പോകുന്നത്. അതുകൂടെ ചെയ്ത് കഴിയുമ്പോഴേക്കും എൻ്റെ കീ ഹോൾഡറിൻ്റെ പണി കംപ്ലീറ്റ് ആവും കേട്ടോ, പൂർത്തിയാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. എപ്പോഴും ഞാൻ പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലേറ്റ് ആവാറുണ്ടല്ലേ. പക്ഷേ ഇനി ഞാൻ ശ്രമിക്കാം കേട്ടോ. പുതിയ വീട്ടിലെ താമസവും അതിൻ്റെ സംബന്ധമായ കാര്യങ്ങളും കാരണം വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇനി ശ്രമിക്കാവേ. നിങ്ങളെ കട്ടയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. key holder ഹാങ് ചെയ്തു കേട്ടോ ഞാൻ. പുതിയ വീടായത് കാരണം എവിടെ ഹാങ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയയുമില്ല. ഒരിടവും അഴുക്കാക്കാനൊരു മനസ്സും വരുന്നില്ല. തൽക്കാലം ഷൂറാക്കിലാണ് ഹാങ് ചെയ്തേക്കുന്നത്. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. വീണ്ടും കാണാം. ബൈ.